ഈമാൻ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചെറുപ്പത്തിലെ പഠിക്കുകയും മനസ്സിലാക്കുകയും അത് അക്ഷരാർത്ഥത്തിൽ നെഞ്ചേറ്റാൻ വേണ്ടി കഠിന പ്രയത്നം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നവരാണ് നമ്മളെല്ലാം തന്നെ. അക്കാര്യങ്ങളിൽ ഒന്നിൽ പോലും വീഴ്ച വരുത്താൻ പാടില്ല. വീഴ്ച വന്നാൽ നമ്മുടെ ഈമാൻ പോയി. അതിലൊന്നാമത്തെ എന്താണ്? നമ്മെ സൃഷ്ടിച്ചു പരിപാലിക്കുന്നവനായ, നമുക്ക് ശ്വസിക്കാനുള്ള വായുവും കുടിക്കാനുള്ള വെള്ളവും സർവ്വ സംവിധാനങ്ങളുമേകി അത്ഭുതകരമായ ഈ ജീവിതം അല്ലെ? വിശ്വാസം ജീവിതം എന്ന് പറയുമ്പോൾ നമ്മയൊക്കെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന ഈ ഒരു ഹയാത്ത് നമുക്കേകി റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല, ആ റബ്ബിൽ ഉള്ള അടിയുറച്ച ഈമാൻ, അതാണ് ആത്യന്തികമായ വിജയം നമുക്കെല്ലാം നേടിത്തരുന്നത്. തുടർന്നുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈമാനിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരാൾ അള്ളാഹുവിൽ മാത്രം വിശ്വസിച്ചാൽ മതിയോ? ഞാൻ അള്ളാഹുവിൽ ഈ ഈമാനുള്ളവനാണ്, അതിനപ്പുറത്തേക്ക് ഞാൻ പോയില്ല, അങ്ങനെ പറഞ്ഞ അവന്റെ ഈമാൻ പൂർണ്ണമാവുന്നുണ്ടോ? ഇല്ല. മലായികതിഹി, മലക്കുകളിൽ വിശ്വസിക്കണം. ആരാണ് മലക്കുകൾ? മലക്കുകളെ കുറിച്ച് വളരെ കൃത്യമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമ്മെ ഉണർത്തുന്നുണ്ട്. ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ ഉമറൂൻ. വല്ലാത്തൊരു പ്രയോഗമാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണോ കൽപ്പിച്ചത് അതിന് എതിരു പ്രവർത്തിക്കാത്തവർ, അവർ അതിന് ഓപ്പോസിറ്റായിക്കൊണ്ട് ഒന്നും തന്നെ ചെയ്യില്ല.
കൽപ്പിക്കപ്പെട്ടത് അത് അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടികളാണ് മലക്കുകൾ. അപ്പോൾ ആ മലക്കുകളിലുള്ള വിശ്വാസവും രൂഢമൂലമാകണം. അതുപോലെ തന്നെ വകുതുബിഹി, കിതാബുകളിലുള്ള വിശ്വാസം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുഅ്ജിസത്തായി അവതരിപ്പിച്ചു കൊടുത്ത വിശുദ്ധ ഗ്രന്ഥം ഖുർആൻ, അതിൽ വിശ്വസിക്കുകയും അതുപോലെ തന്നെ അത് നെഞ്ചേറ്റി ജീവിക്കുകയും വേണം. ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് പോവുകയും ചെയ്യണം. അതുപോലെ തന്നെ മുൻകഴിഞ്ഞ പ്രവാചകന്മാർക്ക് അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്ത മനുഷ്യൻ്റെ കൈ കടത്തലുകൾ നടന്നിട്ടില്ലാത്ത വേദങ്ങൾ, ആ ഗ്രന്ഥങ്ങളിലും വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ വറുസുലിഹി, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ. അതുപോലെ തന്നെ പിന്നീട് പറയുന്നത് എന്താണ്? യൗമുൽ ആഖിർ, അന്ത്യദിനം. പിന്നെ പറഞ്ഞ എന്താണ്? നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ഖൈറും ഷർറും എല്ലാം റഹ്മാനായ റബ്ബിൽ നിന്നാണ്. ഖദറിലുള്ള വിശ്വാസം. അങ്ങനെ ഇത് നമ്മൾ മനസ്സിലാക്കി അത് അക്ഷരാർത്ഥത്തിൽ നെഞ്ചേറ്റി അതിൽ ഒരു കാര്യത്തിൽ പോലും ഒരു അണുയിട വ്യതിചലിക്കാതെ മുന്നോട്ട് പോകുമ്പോഴാണ് യഥാർത്ഥ ഈമാൻ ഉൾക്കൊണ്ടവരായി നമ്മൾ മാറിത്തീരുന്നത്. അങ്ങനെ വിശ്വാസികളായ ആവുക, അങ്ങനെ ഈമാൻ ഉൾക്കൊള്ളുക. അങ്ങനെ വിശ്വസിച്ച ആളുകൾക്ക് എന്തുണ്ട്? അടിഭാഗത്തുകൂടെ അരുവികൾ ഒഴുകുന്നതായ ജന്നാത്തുൽ ഫിർദൗസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബുറൂജിലൂടെ ഉണർത്തുകയാണ്, ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ദാലികൽ ഫൗസുൽ കബീർ. അല്ലേ? തീർച്ചയായും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് എന്തുണ്ട്? അടിഭാഗത്തുകൂടെ അരുവികൾ ഒഴുകുന്നതായ ആ ജന്നാത്തുൽ ഫിർദൗസ് ഉണ്ട്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു ദാലിക്കൽ ഫൗസുൽ കബീർ, അതാണ് ഏറ്റവും വലിയ വിജയം അല്ലേ? ഈ ദുനിയാവിൽ പലതരത്തിലുള്ള സ്പോർട്സിലും ഗെയിംസിലും ഒക്കെ തന്നെ പലരും വിജയിക്കുമ്പോൾ അവർ ആവേശപൂർവ്വം തുള്ളുകയാണ്, ഞങ്ങൾ വലിയ വിജയം നേടി, ലോകം കീഴടക്കി അല്ലേ? അതുപോലെ തന്നെ സാമ്പത്തികമായ നേട്ടമുണ്ടാകുമ്പോൾ പലരും പറയുന്നു വലിയ നേട്ടമുണ്ടാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ അവരെക്കുറിച്ച് പറയുന്നു അവൻ ജീവിക്കാൻ പഠിച്ചവനാണ്, സമ്പത്തുണ്ടാക്കാൻ പഠിച്ചവനാണ്, അങ്ങനെയൊക്കെ വിശേഷിപ്പിക്കും. പക്ഷേ അതൊന്നും തന്നെ വിജയമല്ല, അതൊക്കെ തന്നെ കെട്ടടങ്ങുന്നതാണ്. നിമിഷങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു കളിയെപ്പോലെ, ഒരു വിനോദത്തെ പോലെ മാത്രമാണ് അത് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ വളരെ കൃത്യമായി കൊണ്ട് വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഫൗസുൽ കബീർ എന്ന് പറഞ്ഞാൽ? വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന അവസ്ഥ. അവർക്കാണ് അടിഭാഗത്തുകൂടെ അരുവികൾ ഒഴുകുന്നതായ ജന്നാത്തുൽ ഫിർദൗസ് ഉള്ളത്. അതാണ് ഏറ്റവും വലിയ വിജയമെന്ന് സൂറത്തുൽ ബുറൂജിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുകയാണ്.